കൊല്ലത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സർക്കാരിന്റെ നേട്ടങ്ങൾ കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സ്റ്റാളുണ്ട്. മേളയിലെ ആദ്യ സ്റ്റാൾ തന്നെ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റേതാണ്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രാമ മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ സന്ദർശകരെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സ്റ്റാളാണ്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ മുതൽ പ്രധാന ചുവടുവെപ്പുകളുടെ ഫോട്ടോകൾ വരെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളം ഈ കാലയളവിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളുടെ ചെറുവിവരങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ സന്ദർശകർക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. കൊല്ലം ജില്ല കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളും ഇവ കൂടാതെ ഫോട്ടോ കോർണറും വ്യത്യസ്തമായൊരു സെൽഫി കോർണറും സ്റ്റാളിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം ഇരുപത് വരെയാണ് കൊല്ലം ആശ്രാമം മൈതാനത്ത് എന്റെ കേരളം പ്രദർശന വിപണന മേള ഒരുക്കിയിട്ടുള്ളത്. Kerala Vision News, Kollam.